ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഈ കപ്പയുണ്ടല്ലോ, ചില സ്ഥലങ്ങളിൽ ഇതിനെ കൊള്ളി എന്ന് പറയും, ചീനി എന്ന് പറയും, പൂള എന്ന് പറയും. നമ്മുടെ ഇവിടെ പറയണത് കപ്പ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ കപ്പയും അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ പയറും നടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള മൂത്ത കപ്പത്തണ്ടുകൾ എടുക്കാം. അതിനുശേഷം ഇതിപ്പോൾ നമ്മൾ നടാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പൊടിപ്പുകൾ വന്നിട്ടുണ്ടാവും, അടിയിൽ വേര് വന്നിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് കളഞ്ഞിട്ട് വേണം നട്ടു കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പൊടിപ്പുകളൊക്കെ കളയുക, ഇതിൻ്റെ തല കടവശവും തലവശവും വെട്ടിക്കളയുക. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഇതിങ്ങനെ മണ്ണിൽ ഇത് ഇതേപോലെ കുത്തി കുത്തി നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും നീളത്തിലെങ്കിലും കണ്ടോ, ഇത്രയും നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓരോ സൈഡും താഴെ ഇതേപോലെ കുത്തി കുത്തി കട്ട് ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ അടിവശവും മുകൾ വശവും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ താഴെ കുത്തി കുത്തി ചെയ്യുന്ന വശം മണ്ണാകുന്ന വശം മണ്ണിൻ്റെ അടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഏറ്റവും തുമ്പുവശം നമുക്ക് കളയാട്ടോ, അത് വേണ്ട. അപ്പോൾ ഇത് ഇത്രയും ഭാഗം നമ്മളൊന്ന് കട്ട്, ഇത്രയും കഷ്ണങ്ങൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാനിവിടെ ചെയ്തേക്കണതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതേപോലെ വാരം മാടിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നാല് കൂനകളും കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയും ചെയ്യാം, നമുക്ക് ഇതേപോലെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കപ്പ നട്ട് കൊടുക്കാം. പക്ഷേ മണ്ണ് മുകളിലോട്ട് കയറ്റിയിട്ടതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ കപ്പ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ അടിയിൽ നമ്മൾ പുല്ലൊക്കെ ചെത്തിയിട്ട് പുല്ല് ചെത്തിയിട്ട് അതിൻ്റെ അടിയിൽ തന്നെ ഇട്ടേക്കാണ്, ഇട്ടിട്ട് അതിൻ്റെ മീതെ മണ്ണിട്ട് കൊടുത്തേക്കുക. അപ്പോൾ അത് അവിടെ കിടന്ന് വളമായിക്കോളും. ഇനി ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ ചാണകപ്പൊടിയും ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഒന്ന് മുളച്ച് വരുന്നത് വരെ, പിന്നെ ഒന്ന് നന്നായിട്ട് മുളച്ചതിന് ശേഷം ഇലയൊക്കെ വന്നതിന് ശേഷം നമുക്ക് വളമിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളമിട്ട് കൊടുത്തിട്ട് നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാത്തിനും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഈ കപ്പ നട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ എല്ലാം നമ്മൾ താഴെ കുത്തി കുത്തി ചെയ്തേക്കണ കാരണം ഇതിൻ്റെ അടിയിലൊക്കെ മണ്ണുണ്ട്, ഇതിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണില്ല. അപ്പോൾ ഈ മണ്ണുള്ള വശം താഴേക്ക് പോകാൻ പാകത്തിന് നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഈ കൂനയുടെയൊക്കെ നടുക്ക് കണ്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് താത്തി കൊടുക്കാം കേട്ടോ. ഇത്രയും ഭാഗം മുകളിലേക്ക് നിൽക്കത്തക്ക രീതിയിൽ ചെയ്ത് കൊടുക്കും. ഇത് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ മണ്ണൊന്ന് കൂന കൂട്ടിയിട്ട് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മൾ കപ്പ എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. ദേ ഇതിൽ അഞ്ചെണ്ണവും നാല് കൂനയിലും അങ്ങനെ ഒമ്പത് കപ്പയാണ് കേട്ടോ നമ്മൾ നട്ടു കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ പയറാണ് കേട്ടോ. മഴക്കാലത്ത് നടുന്ന പയറാണ്. അപ്പോൾ ദേ നമ്മൾ ഇതിന് മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പ് നട്ടിരുന്ന പയറാണിത്. ഇത് കണ്ടോ, എല്ലാം നന്നായിട്ട് മുളച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മണ്ണ് കയറ്റി കൊടുത്ത് നമ്മളിങ്ങനെ പയർ നടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമ്പുകൾ കുത്തി കൊടുത്താൽ മതി. ഇനി വളരുന്നതിനനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി കമ്പുകൾ കുത്തി കൊടുക്കാം. ഇനി നമ്മൾ പയറിട്ട് കൊടുക്കുന്നത്, ഇപ്പോൾ കപ്പ ഇവിടെ നട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഈ വശം ഇങ്ങനെ കണ്ട് ഈ ഇതുപോലെ ഒരു കമ്പോ അല്ലെങ്കിൽ പി വി സി പൈപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ നടുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ ഈ സൈഡിൽ കൂടെയും നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ചെറിയ ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് പയറിട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ കുഴിയിലും രണ്ട് പയർ വരത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി മണ്ണ് അങ്ങോട്ട് തറഞ്ഞു പോവാത്ത രീതിയിൽ ഒത്തിരി കുഴി വലിയ കുഴിയിലോട്ട് ഇട്ട് കൊടുക്കരുത്, ചെറുതായിട്ട് കുഴി ഇടാവൂ. അതിനുശേഷം അതിൻ്റെ മേളിൽ മാത്രം കുറച്ച് മണ്ണ് വരത്തക്ക രീതിയിൽ മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ മുള ഈ മഴയൊക്കെ ആയതുകൊണ്ട് മുകളിലോട്ട് പൊങ്ങി വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഇത്രയും ഭാഗത്ത് പയറിട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കുറച്ച് മണ്ണിട്ട് കൊടുക്കാവൂ, ഒത്തിരി നമ്മൾ മണ്ണങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. നമ്മളിത് ഈ കൂന കൂട്ടി കപ്പ നട്ടേക്കണേൻ്റെ നാല് സൈഡിലും നമുക്ക് ഓരോ ഇതേപോലെ ചെറിയ കുഴികൾ ഉണ്ടാക്കിയിട്ട് അതിൽ നമുക്ക് ഈ രണ്ട് പയർ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ പയർ നടുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കപ്പ വളരുമ്പോഴത്തേനും നമ്മുടെ ഈ പയറും മുളച്ച് വന്നോളും. പിന്നെ നമുക്ക് ഈ കപ്പയുടെ ഇതിലേക്ക് തന്നെ കയറി പോവുകയും ചെയ്തോളും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പയർ ഇതിൻ്റെ ഇതിൻ്റെ ഇതിന് തന്നെ ഇട്ട് വളാക്കി ചെത്തി മൂട്ടി കൊടുക്ക ചെത്തി ഇതിൻ്റെ അകത്ത് തന്നെ മൂടി കൊടുക്കാനും പറ്റും. അപ്പോൾ നല്ല വളമായിട്ട് മാറുകയും ചെയ്യും. പയറിൻ്റെ പയറൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ, പയറുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് വളമായിട്ട് മാറ്റുകയും ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ കപ്പയും പയറും നട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ വലിയ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, മഴയില്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്ത് കൊടുക്കണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കപ്പ നട്ടേക്കണതിൻ്റെ മുകളിൽ കൂടെ ഞാനിപ്പോൾ ദേ പ്ലാവിൻ്റെ ഇലയാണ് എടുത്തേക്കണത്. ഇപ്പോൾ പ്ലാവിൻ്റെ ഇല തന്നെ വേണമെന്നൊന്നുമില്ല, എന്ത് ഇലയായാലും വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ വാഴയുടെ ഇലയാണെങ്കിൽ ഇതേപോലെ കുമ്പിൾ കുത്തിയിട്ട് ദേ ഈ മുകൾ ഭാഗത്തോട്ട് ദേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. കാരണം പറഞ്ഞാൽ ഈ മഴവെള്ളം ഇറങ്ങിയിട്ട് ഈ കമ്പ് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുത്തി കൊടുത്തേക്കുന്ന കമ്പ് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മഴയാണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇതേപോലെ നമുക്ക് കപ്പ നട്ടു കൊടുത്താൽ കപ്പയും പയറും ഒപ്പം റെഡിയായി നമുക്ക് രണ്ടും പറിച്ച് നമ്മൾ നല്ല രീതിയിൽ വളർന്നു വരാനായിട്ട് പറ്റും. അപ്പോൾ ഈ മഴ സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് മഴയുണ്ട്, ആവശ്യത്തിന് വെയിലുമുണ്ട്. അപ്പോൾ ഇതേപോലെ ഇതും ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.